Welcome back to my YouTube channel. ഇന്നുണ്ടാക്കാൻ വേണ്ടി പോകുന്ന സാധനമാണ് കൂണ് തോരൻ. കൂണിന് തോരനാണ് കൂണ് വേണം. കൂണ്, പിന്നെ ദേ എന്താ ഈ സാധനത്തിന്റെ പേര്, സവോള, പച്ചമുളക്, തേങ്ങ. പിന്നെ വേണ്ടത് മുളക് പൊടി, പെരുംജീരകം, മഞ്ഞൾപ്പൊടി. ഓക്കെ, നമുക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങാം. ഓക്കെ, കൂണ് ഗ്യാസ് ഓൺ ചെയ്യുക, കോക്കനട്ട് ഓയിൽ ഒഴിക്കുക. പക്ഷേ ഇത് കോക്കനട്ട് ഓയിലല്ല ഗൈസ്, കോക്കനട്ട് ഓയിലിനകത്ത് ഇവിടുത്തെ ഓയിൽ വാങ്ങിച്ച് നിറച്ച് വെച്ചേക്കുന്നതാണ് Palm oil.
Palm oil.
Okay, നമ്മളപ്പോൾ പാം ഓയിൽ ഇതാ ഇങ്ങനെ അങ്ങ് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഗൈസ്, എൻ്റെ പെരുംജീരകം മറിഞ്ഞു. അയ്യോ, എനിക്ക് ദേഷ്യം വരുന്നു. എന്നാ ചെയ്യുന്നു? മറിഞ്ഞു പോയി ഗൈസ്. ആണ്ടെ, അയ്യോ, അവിടെ മുഴുവൻ പെരുംജീരകം. എന്നാ കുറച്ച് പെരുംജീരകം ഇടുക. അതിനുശേഷം വേണ്ട ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. സോറി ഗൈസ്, വടിയെടുക്കാൻ മറന്നുപോയി ഗൈസ്. എന്താ ഇത്തിരി നേരം ഓഫ് ചെയ്ത് വെച്ചോ ചേട്ടാ. ആ പെരുംജീരകം എന്നെ എടുക്കാൻ പറ്റുന്നില്ല, കളഞ്ഞേക്കാം. ശേഷം നമ്മൾ കുറച്ച് മുളക് പൊടി ഇതിലിട്ടിടുക. കുറച്ച് മാത്രം ഇടാവുള്ളൂ, അധികം ഇടരുത്. അധികം ഇട്ടാൽ അമൃത് നശിക്കും. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നമ്മൾ ഓൾറെഡി കൂണിനകത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ തീ കുറച്ച് വെക്കുക. തീ കുറച്ച് വെച്ചില്ലെങ്കിൽ എന്നാ പ്രശ്നം? കരിയും. പിന്നെ നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കിക്കൊണ്ട് കൂണ് ഇതിനുള്ളിലോട്ടങ്ങ് ചേർക്കുക. ഓക്കെ, ഈ മഞ്ഞപ്പൊടിക്ക് ഇത്രയും കളറ് വരാൻ കാരണം അറിയോ? എൻ്റെ മമ്മി നാട്ടിൽ നിന്ന് തന്നുവിട്ട മഞ്ഞപ്പൊടിയാണ്. അതുകൊണ്ട് എന്താ ഒരു പുച്ഛം. ഓക്കെ, അധികം ഇളക്കണ്ടേ, അരിക്കാൻ വേണ്ടി ഞാൻ ഒരു കുപ്പി കാണിക്കുന്നുണ്ട്. ഇങ്ങനെ അരിപ്പൊക്കെ പല ഉപയോഗങ്ങളുണ്ട്. ഈ ബാക്കി വരുന്ന കൂണ് കയ്യിലെടുക്കാൻ പറ്റാത്തത് ഇങ്ങനെ അങ്ങ് എടുക്കുക. അതാ ഇങ്ങനെ കിട്ടി. നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം. അതിനുശേഷം ഇങ്ങനെ അങ്ങ് കൊട്ടുക. ഉപ്പ് കാണുന്നില്ലല്ലോ. മെയിൻ സാധനം ഉപ്പ്. എൻ്റെ അളവ് ഇങ്ങനെയൊക്കെയാണ്. ഇങ്ങനെ കുറച്ചെടുക്കുക, ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക, ഇങ്ങനെ ഇട്ടുക, ഇങ്ങനെ ഇട്ട് കൊടുക്കുക, വീണ്ടും ഇളക്കുക. രണ്ട് കൊട്ട് ഒരു ഊത്. ഞാൻ വെച്ചുകൊണ്ട് പറയുന്ന പൊളിയ. ജലദോഷമാണ്. കിച്ചൺകാരിയുടെ ദീനഘോര രോദനം. നമ്മുടെ koon curry റെഡിയായിരിക്കുകയാണ്. ഇത്ര മതിയാവും, കൂണിനധികം വേവില്ല.
കറിയോ തോരനെന്നല്ലേ പറഞ്ഞത്?
സോറി, കറി എന്ന് പറയാൻ തോന്നുന്നില്ല, ഒന്ന് തന്നെ. പിന്നെ കറിവേപ്പില ഇല്ല ഇവിടെ ഇടാനായിട്ട്. അപ്പം അതുകൊണ്ട് നിങ്ങളവിടെ ഒക്കെ കറി വെക്കുമ്പം കറിവേപ്പില ഉണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പില ചേർക്കുക. ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക, അത്ര. പിന്നെ പച്ച വെളിച്ചെണ്ണ ഇല്ലാത്തതുകൊണ്ട് ഒഴിക്കുന്നില്ല. അപ്പോൾ koon curry റെഡിയായിരിക്കുകയാണ്. Do like.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.